അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയുന്നത് റമദാനിലെ മൂന്നാമത്തെ ദിവസമാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നിയ്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. നിയ്യത്ത് വെക്കുന്നിടത്ത് നമുക്ക് ഒരുപാട് അപാകതകൾ സംഭവിക്കാറുണ്ട്, ആരും ശ്രദ്ധിക്കാറില്ല. എന്താണ് നിയ്യത്തിൻ്റെ അപാകതകളെന്ന് ഇൻഷാ അല്ലാഹ് വിവരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ഏതൊരു പ്രവൃത്തി സ്വീകരിക്കണമെങ്കിലും അതിൻ്റെ പ്രധാന ഘടകം എന്ന് പറയുന്നത് നിയ്യത്താണ്. ഏത് ഹദീസിൻ്റെ ഗ്രന്ഥം എടുത്ത് നോക്കുകയാണെങ്കിലും അതിലാദ്യം പറയുന്ന ഹദീസ് എന്താ ചോദിച്ചാൽ ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്നാണ്. നമ്മൾ ഏത് കാര്യം തുടങ്ങുകയാണെങ്കിലും ഏത് അമല് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ സ്വീകരണം അത് നിയ്യത്ത് കൊണ്ടാണെന്നാണ്. സ്വീകാര്യമാവണമെങ്കിൽ നിയ്യത്ത് നന്നാവണം. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുണ്ട്. റിയാദ് സാലിഹിൻ എടുത്തു നോക്കിയാൽ അതിലുണ്ട് ഹദീസ്. ഇങ്ങനെ ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയുണ്ടോ അതിലൊക്കെ ആദ്യം തുടങ്ങി വെക്കുന്നത് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്ന ഈ ഹദീസ് കൊണ്ടാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും നിയ്യത്ത് നന്നാവണം എന്നത് തന്നെയാണ്. ഇനി നമ്മൾ റമദാനിൽ നിയ്യത്ത് വെക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? സാധാരണ പുരുഷന്മാരാണെങ്കിൽ പള്ളിയിൽ വെച്ച് തറാവീഹ് കഴിഞ്ഞാൽ നിയ്യത്ത് വെക്കാറുണ്ട്. കേവലം അത് ഒരു തൊള്ളവാക്കായി പോവാറുണ്ടോ എന്നതാണ് സംശയം. മനസ്സ് അറിഞ്ഞ് നിയ്യത്ത് വെക്കാറില്ല പലരും, സാധ്യതയുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ റമദാനിൽ തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് പുരുഷന്മാര് അവര് നിയ്യത്ത് വെക്കുമ്പോൾ വെറും തൊള്ളവാക്കായി പോവാതെ പറയുന്ന സമയത്ത് തന്നെ കൽബ് കൊണ്ട് പറയാൻ ശ്രമിക്കണം. കൽബിലാണ് ആദ്യം വേണ്ടത് നിയ്യത്ത്, എന്നിട്ട് വായ കൊണ്ട് പറയൽ സുന്നത്തേ ഉള്ളൂ. നിയ്യത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത് അത് കൽബാണ്. കൽബിലാണ് നിയ്യത്തിന്റെ സ്ഥാനം, അല്ലാതെ നാവിലല്ല നിയ്യത്തിന്റെ സ്ഥാനം. കൽബിൽ നിയ്യത്തുണ്ടായി അത് പറയുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, നമ്മുടെ നിയ്യത്ത് സ്വീകരിക്കുകയുള്ളൂ, അത് സ്വീകാര്യമാവുകയുള്ളൂ നമ്മുടെ അമലുകളൊക്കെ. ബഹുമാനപ്പെട്ട ഹഫ്സ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, അത് നിയ്യത്തിനെ കുറിച്ച് തന്നെയാണ്. റമദാനിൽ നോമ്പിന് നിയ്യത്ത് വെക്കുമ്പോൾ രാത്രിയിൽ തന്നെ നിയ്യത്ത് വെക്കണം. അങ്ങനെ രാത്രിയിൽ നിയ്യത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നോമ്പ് സ്വീകാര്യമല്ല. എന്തായാലും നമ്മൾ ഫജറിന്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, നിയ്യത്ത് വെക്കണം, എന്നാലേ നമുക്ക് നോമ്പ് കിട്ടുകയുള്ളൂ. അതല്ല രാത്രി സമയത്ത് തന്നെ, അപ്പൊ നേരത്തെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പത്ത് മണി അല്ലെങ്കിൽ തറാവീഹ് കഴിഞ്ഞതിന് ശേഷം തന്നെ എന്ത് ചെയ്യണം, നോമ്പിന് നിയ്യത്ത് വെക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നിയ്യത്തിനെ രാപ്പാർപ്പിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. ഇല്ലാത്തവന് നോമ്പില്ല.
അതൊരു കാര്യമാണ്. അതുപോലെ ഏത് നോമ്പാണ് നാം നോക്കുന്നത്? റമദാനിലെ നോമ്പാണെങ്കിൽ ഈ വർഷത്തെ റമ നാളത്തെ നോമ്പിന് റമദാനിലെ ഈ വർഷത്തെ ഈ വർഷത്തെ റമദാനിലെ നാളത്തെ നോമ്പിനെ നോൽക്കുന്നു എന്ന് നോമ്പ് ഏതാണെന്ന് നിർണയിക്കാം എന്ന് പറഞ്ഞാൽ തയ്യൻ ചെയ്യണം എന്നർത്ഥം. തയ്യൻ ചെയ്യലും ഈ നിയ്യത്തിന്റെ പ്രധാന ഘടകത്തിൽപ്പെട്ടതാണ്. അതുപോലെ ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്, ഫജ്റിന് മുന്നേ ഒരാൾ നിയ്യത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവനക്ക് നോമ്പില്ല എന്നതാണ്. ആയിഷ ബീവിയും ഹഫ്സ റളിയല്ലാഹു അൻഹയും ഒക്കെ ഈ ഹദീസുകൾ അവരുടെ മുഖേന ഈ ഹദീസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, നിയ്യത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് നമ്മുടെ മനസ്സാന്നിധ്യമാണ്. മനസ്സുകൊണ്ട് നാം നിയ്യത്ത് വെക്കണം. വെറും വായ കൊണ്ട് വെച്ചത് കൊണ്ടായില്ല. മൊഴിയണം എപ്പോഴും, അത് സുന്നത്താണ്. നമ്മൾ മനസ്സുകൊണ്ട് കരുതിയതിനു ശേഷം മൊഴിയുമ്പോഴാണ് അത് സുന്നത്തും കിട്ടുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നിയ്യത്ത് നന്നാവണം. ആ നിയ്യത്ത് ഏതാണ് അത് നിർണ്ണയിക്കുകയും വേണം. ഏതാണോ ഏതാണോ നോമ്പ്, ആ നോമ്പിനെ നിർണ്ണയിക്കുകയും വേണം എന്നതാണ് പറയുന്നത്. ഇൻഷാ അള്ളാഹ് ശ്രദ്ധിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.